ഫുട്ബോൾ ലോകത്തെ കണ്ണീരിലാഴ്ത്തിയ ഒട്ടേറെ നിമിഷങ്ങളിൽ ഒരിക്കലും മനസ്സിൽ നിന്നും മറഞ്ഞു പോകാത്ത, മാഞ്ഞു പോകാത്ത ഒരു മുഖമാണ് മിക്ലോസ് ഫെഹറിന്റേത്. കുട്ടിക്കാലത്ത് കുറേയേറെ വട്ടം അയാളുടെ വേർപാടിന്റെ നിമിഷത്തെ കണ്ട് മനസ്സ് തകർന്നു പോയിട്ടുണ്ട്. മത്സരത്തിന്റെ 59-ാം മിനിറ്റിൽ പകരക്കാരനായി മൈതാനത്തേക്ക് ഇറങ്ങി വരുന്നതും ഒരു ഗോളിന് വഴിയൊരുക്കുന്നതും കണ്ട് ആസ്വദിച്ച ബെൻഫിക്ക ആരാധകർക്കോ ഫുട്ബോൾ ലോകത്തിനോ അറിയില്ലായിരുന്നു അവശേഷിക്കുന്ന അയാളുടെ ഫുട്ബോൾ ജീവിതത്തിന് ഇനി മിനിറ്റുകൾ മാത്രമായിരുന്നു ആയുസ്സുണ്ടായിരുന്നുള്ളൂവെന്ന്.
Camacho ainda conferencia com
മത്സരത്തിന്റെ 90 മിനിറ്റുകളും പിന്നിട്ട് കഴിഞ്ഞതിന് ശേഷം തുടർന്നിരുന്ന എക്സ്ട്രാ ടൈമിൽ ടൈം വേസ്റ്റിങ്ങിന്റെ കാരണം കാണിച്ച് റഫറി തനിക്കെതിരെ ഉയർത്തിയ മഞ്ഞക്കാർഡിനോട് ഒരു ചെറു പുഞ്ചിരിയോടെ മറുപടി നൽകിയതിനു ശേഷം അയാൾ പതിയെ തളർന്നു വീണത് തന്നെ ഇത്രനാൾ സ്വപ്നം കാണിച്ച ആ മൈതാനത്തിന്റെ മടിത്തട്ടിലേക്കായിരുന്നു. സഹകളിക്കാരും എതിർ ടീം മെമ്പേഴ്സും അയാളിലേക്ക് കിതച്ചെത്തുന്നതും ആംബുലൻസ് ഗ്രൗണ്ടിലേക്ക് കുതിച്ചെത്തുന്നതും പലരും തലയിൽ കൈവച്ച് വിലപിക്കുന്നതും ഇന്നും തീരാ നൊമ്പരമുണർത്തുന്ന കാഴ്ചകളാണ്. പിന്നീട് നിറമിഴികളോട് ആ നിമിഷത്തെ സാക്ഷിയായ ലോകത്തിലേക്കും ബെൻഫിക്കോ ആരാധകരിലേക്കും എത്തിയ വാർത്ത Miklos Fehér എന്ന 24-കാരൻ മരണത്തിന് കീഴടങ്ങി എന്നത് മാത്രമായിരുന്നു. അന്നുവരെ കണ്ട സ്വപ്നങ്ങൾ പലതും ബാക്കി വെച്ചുകൊണ്ട് ഹംഗറി താരമായ Miklos Fehér ദൈവത്തിന്റെ അടുക്കിലേക്ക് പന്ത് തട്ടുവാൻ ഒന്ന് യാത്ര പോലും ചോദിക്കാതെ പോകുകയായിരുന്നു.
Camacho ainda conferencia com
Hungary national ടീമിലും FC പോർട്ടോയിലും ഒടുക്കം ബെൻഫിക്കോയിലും നിറസാന്നിധ്യമായിരുന്ന ഫെഹറിന്റെ ആ മരണവാർത്ത ഫുട്ബോൾ ലോകത്തെ മുഴുവൻ ആരാധകരുടെ മനസ്സിലും ആഴത്തിൽ പരിക്കേൽപ്പിച്ചിരുന്നു. അയാളുടെ വേർപാടിനെ തുടർന്ന് നിരവധി മത്സരങ്ങൾ പോലും ബെൻഫിക്ക ഉപേക്ഷിക്കുന്നുണ്ട്. പിന്നീട് നേടിയെടുത്ത ആദ്യ കിരീടം ബെൻഫിക്കോ ഫെഹറിന്റെ മാതാപിതാക്കൾക്ക് സമ്മാനിക്കുന്നു.
É a última opção do treinador.
യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടെങ്കിലും ഫെഹറിന്റെ വേർപാടിന്റെ നിമിഷങ്ങൾ ബെൻഫിക്കയുടെ തെരുവുകളിലും ഗാലറികളിലും ഇന്നും ഓർമ്മിക്കപ്പെടാറുണ്ട്. ഒരുപാട് ദൂരം സഞ്ചരിച്ച് മുന്നേറിയ ഈ ഫുട്ബോൾ ലോകത്തിലേക്ക് കൂടുതലൊന്നും അവകാശപ്പെടുവാനില്ലെങ്കിലും ഫെഹറിനെ ഓർക്കാതിരിക്കാൻ പാടില്ല. കാരണം ആ 24-കാരന്റെ കരിയർ ബാക്കി വെച്ച് പോയത് ഒട്ടേറെ സ്വപ്നങ്ങളായിരുന്നിരിക്കണം. ഫെഹറിന്റെ കഥ ഒരിക്കലും മറക്കാതിരിക്കട്ടെ. ഫുട്ബോൾ ലോകം എന്നും ഓർമ്മിക്കപ്പെടട്ടെ. സോ ഫുട്ബോൾ കളിക്കുന്നവരും ആരാധിക്കുന്നവരും ഈ ഒരു ദിവസം ഒരു നിമിഷം അയാൾക്ക് വേണ്ടി മാറ്റിവെക്കുക. Rest in peace, Miklos Fehér.
É a última opção do treinador do Benfica para o jogo.